അടടടടടാ, എന്നടാ അത് പെരുസ് തെങ്ക്. നമസ്കാരമുണ്ട്. വലിയ ഇനം തെങ്ങുകൾ കേട്ടോ. നമ്മളന്നത്തെ ഒരു വീഡിയോ കായ്ച്ച അല്ലെങ്കിൽ കായ്ക്കാറായിട്ടുള്ള വലിയ ഇനം തെങ്ങുകൾ, ഗംഗാബോണ്ടം മുതൽ മലേഷ്യൻ കുള്ളൻ ഐറ്റംസുകൾ, ഈ പ്രായമായിട്ടുള്ള തെങ്ങുകളാണ്. നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല ഇനം പ്രായമായിട്ടുള്ള കായ്ച്ച അല്ലെങ്കിൽ കായ്ക്കാറായിട്ടുള്ള തെങ്ങുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കീടരോഗങ്ങളില്ലാത്ത ഇത് മലേഷ്യൻ കുള്ളനാണ്. മലേഷ്യൻ കുള്ളൻ കണ്ടാൽ അറിയാലോ, കാരണം അടിയിൽ നിന്ന് തന്നെ അതിൻ്റെ തൂമ്പ് വശം കണ്ടാൽ മനസ്സിലാവും. ഗംഗാബോണ്ടം മലേഷ്യൻ കുള്ളനും നമുക്ക് തെങ്ങ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നല്ല സൈസായിട്ടുള്ള തെങ്ങുകളാണ്. നല്ല എന്താ പറയുക, അടിപൊളി കടവണ്ണായിട്ടുള്ള, അതായത് മരം കാട്ടിയിട്ടുള്ള തെങ്ങും തൈകളാണ്. തെങ്ങും തൈ എന്ന് പറയില്ല, തെങ്ങും തൈമെന്നൊക്കെ വിട്ട കായ്ക്കാറായിട്ടുള്ള, അതായത് അതിൻ്റെ കൂമ്പ് കൊല ഇടാറായിട്ടുള്ള പ്രായമായിട്ടുള്ള തെങ്ങുകളാണ്. നല്ല വലിയ സൈസ് കവറിൽ വെച്ചിട്ടുള്ള നല്ല തെങ്ങുകൾ. ഇപ്പം നമ്മൾ ചെറിയ തെങ്ങ് നമ്മൾ പറമ്പിലോ അല്ലെങ്കിൽ മുറ്റത്തോ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും നമ്മളൊരു 2 മുതൽ ഇപ്പോൾ കുറിയ ഇനം, അതായത് കുള്ളൻ അല്ലെങ്കിൽ ഡോർഫ് ഇനങ്ങളൊക്കെ ആണെങ്കിൽ 2-2.5 കൊല്ലം, അല്ലാത്തതാണെങ്കിൽ ഒരു 4 കൊല്ലം 5 കൊല്ലം നമ്മൾ കാത്തു നിൽക്കണം. പക്ഷെ ഇതാകുമ്പോൾ നമ്മളെ ഗാർഡൻ ഏരിയ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ട് വശം അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ നമ്മളെ ഗാർഡനിൽ ഒന്നോ രണ്ടോ തെങ്ങ് നമുക്ക് ഇതുപോലെ വെക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വളരെ നല്ല തെങ്ങാണ് ഈ തെങ്ങ്, കായ്ക്കാറായിട്ടുള്ള തെങ്ങാണ്. അത് മാത്രമല്ല, ഇത് നല്ല വളർച്ച കാണിക്കുന്ന തൂമ്പൊക്കെ നല്ല വളർച്ചയിൽ വരുന്നതാണ്. അപ്പം ഞാൻ അതാണ് ആ തൂമ്പ് കാണിക്കുന്നത്. ചില തെങ്ങിൻ തൈകൾ ഈ വളർച്ച മുരടിപ്പുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ തൂമ്പ് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ തൂമ്പ് പട്ട അല്ലെങ്കിൽ ആ തൂമ്പ് കൂമ്പ് വരുന്നതിൻ്റെ ആ ഒരു ലക്ഷണം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല, നല്ല സ്റ്റഡിയിൽ പെട്ടെന്ന് വളർച്ച കാണിക്കുന്ന കൂമ്പുകളാണ് അല്ലെങ്കിൽ തൂമ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല സ്പീഡിലാണ് അതിൻ്റെ കൂമ്പ് വരുന്നത് തന്നെ.
നല്ല ആരോഗ്യമുള്ള തെങ്ങും തൈകളാണ് കേട്ടോ. ആവശ്യക്കാർക്ക് നമ്മളെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇത് വന്ന് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതിന് അതിൻ്റേതായൊരു ചാർജ് ഉണ്ട് കേട്ടോ. കാരണം വലിയ കുഴി എടുത്ത് അതിൻ്റേതായിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മൾ തന്നെ വെച്ച് തരും ചെയ്യും. അപ്പോൾ അതിന് അതിൻ്റേതായൊരു ചാർജ് ഉണ്ട്. തെങ്ങിന് തെങ്ങിൻ്റെ വിലയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല അടിപൊളി തെങ്ങിൻ തൈയാണ്. കാരണം പലരും ഇങ്ങനെയുള്ള തെങ്ങിൻ തൈകൾക്ക് കുറേ മുമ്പേ നമുക്കൊക്കെ വിളിച്ചിട്ടുണ്ട്, വലിയ ഇനം കായ്ച്ച തെങ്ങിൻ തൈ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ആ സമയത്ത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നല്ല രീതിയിലുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തെങ്ങ് തൈകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. പിന്നെ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇതിന്മേൽ കായ്ഫലം തുടങ്ങും. കാരണം നമ്മൾ 2-3 കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിലിപ്പോൾ നിലവിൽ മലേഷ്യൻ കുള്ളനും ഗംഗാ പോണ്ടേ ഉള്ളൂ. അതിലൊരു തെങ്ങ് നമ്മൾ വലിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, അതിൻ്റെ പട്ടകൾ തന്നെ വിരിഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി കണ്ടില്ലേ. ഇത് നമ്മളെ ഇപ്പോൾ മുറ്റം അല്ലെങ്കിൽ നമ്മളെ ഗാർഡൻ ഏരിയയിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ തെങ്ങൊക്കെ നല്ല ലൈനായിട്ട് പിന്നെ വെച്ച് കൊടുത്താൽ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ഇത് കുറിയ ഇനം ആയതുകൊണ്ട് തന്നെ, കുള്ളൻ ഇനം ആയതുകൊണ്ട് തന്നെ ഏറിപ്പോയാലൊരു 6 മീറ്റർ 5 മീറ്റർ 5.5 മീറ്റർ റേഞ്ചിൽ വെച്ചാൽ മതി. മറ്റേ നാടൻ ഇനം തെങ്ങുകളൊക്കെ ആകുമ്പോൾ നമ്മൾ എങ്ങനെ പോയാലും ഒരു 7 മീറ്റർ അടിസ്ഥാനത്തിൽ നമ്മൾ വെക്കണം. പിന്നെ നല്ലൊരു വളപ്രയോഗം, നല്ല നന കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈ ഒരു വളർച്ച നിൽക്കാതെ നമ്മളെ വെച്ച സ്ഥലത്തും നല്ല രീതിയിൽ വളർച്ച കിട്ടും. ഏതായാലും നമ്മളെ വീട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ലൈക്ക് ചെയ്യ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു.